കടൽ കടക്കുന്ന കരവിരുതിന്റെ കഥയാണ് മലപ്പുറം നിലമ്പൂർ സ്വദേശി ബിച്ചാവയുടേത്. കണ്ണിമ ചിമാതെ നോക്കി നിൽക്കും വിധമുള്ള മനോഹരമായ സൃഷ്ടികളാണ് പ്രവാസിയായ ബിച്ചാവ കൊത്തിയെടുക്കുന്നത്.
25 വർഷം പ്രവാസിയായിരുന്നു ബിച്ചാവ. 7 വർഷമായി ശില്പങ്ങളുണ്ടാക്കാൻ തുടങ്ങിയിട്ട്. MT Vasudevan Nair, M Mukundan, KS Chithra, Shibu Chakravarthy തുടങ്ങി നിരവധി പ്രമുഖർ ബിച്ചാവയുടെ കരവിരുതിൽ പിറന്ന സൃഷ്ടികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര മാർക്കറ്റിലും ബിച്ചാവയുടെ ശില്പങ്ങൾക്ക് വൻ ഡിമാൻഡാണ്.
ഇത് വീട്ടി തേക്ക്, ഇത് ദുബായ് ഖത്തർ കുറേ ചെയ്ത് കൊണ്ടുപോയിട്ട് ഇതിൻ്റെ കുറേ 3-4 വെറൈറ്റി ഉണ്ട്. ആളിവിടെ വന്ന് പോയപ്പോൾ അങ്ങനെ കൊണ്ടുപോയിട്ട് കൊട്ടാരത്തിലുണ്ട് ഒന്ന്.
കൃഷ്ണൻ, ക്രിസ്തു, ഗാന്ധിയും തുടങ്ങി നരേന്ദ്രമോദി, പിണറായി വിജയൻ തുടങ്ങിയവരുടെ ശില്പങ്ങൾ വരെ ബിച്ചാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. തയ്യൽ തൊഴിലാളിയായിരുന്ന ബിച്ചാവ ഇപ്പോൾ 15ഓളം പേർക്ക് തൊഴിലും നൽകുന്നുണ്ട്. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.